ഹായ്, അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ആഷിക സാരീസ് വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഓഫർ ആയിട്ടാട്ടോ വന്നിരിക്കണത്. അത് സ്പെഷ്യൽ ഓഫർ, ആഷിക സാരീസിന്റെ സ്പെഷ്യൽ ഓഫർ എന്ന് തന്നെ പറയാം. ദാ ഞാൻ ജസ്റ്റ് ഈ സാരി ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഓഫർ എന്താന്ന് പറയുള്ളൂ കേട്ടോ. സാരിയുടെ വ്യൂ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് സാരിയുടെ മുന്താണി, ബോർഡർ. അതേപോലെ സാരി നമുക്ക് ഫുൾ വർക്കായിട്ട് വരുന്നതാണ്. ഇതിന്റെ ഓഫർ വന്നിട്ട് നമുക്ക് 1500 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന സാരിയാണിത്. നമുക്ക് വെറും 800 രൂപയ്ക്കാണ് കേട്ടോ ഇപ്പൊ കൊടുക്കണത്. അത് സ്പെഷ്യൽ ഓഫർ എന്ന് തന്നെ പറയാം. നമുക്ക് വെറും 800 രൂപയ്ക്കാണ് ഈ sarees എല്ലാം നമുക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത് മാത്രമല്ല ഇനിയും കുറേ ഉണ്ട്. അപ്പൊ ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഏതാ വേണ്ടിച്ച് നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ദാ വെറും 800 രൂപയേ ഉള്ളൂ. ഓഫർ ഞാൻ വീണ്ടും പറഞ്ഞിരിക്കുകയാണ്, വെറും 800 രൂപയേ ഉള്ളൂ. അപ്പൊ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ കൺഫേം ചെയ്യുക. ഫംഗ്ഷൻസിനായാലും ഗിഫ്റ്റ് കൊടുക്കാനായാലും നല്ല വർത്തുള്ള സാരികളാട്ടോ അത് എല്ലാം. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു കളക്ഷൻ ഞാൻ വീണ്ടും വരുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ബൈ.